ഹായ് നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പ് ചെറിയൊരു വലിയൊരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ചണ്ഡീഗഡിലാണ്. പഞ്ചാബിൽ ചണ്ഡീഗഡ് എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ ഞാൻ ഒരുപാട് നാളുകൊണ്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഞങ്ങളുടെ കൂടെ ചെറുപ്പത്തിൽ ഞങ്ങൾ നടന്നതാണ്. അന്ന് അവൾ തീരെ ചെറുതായിരുന്നു. ആ പ്രായത്തിലാണ് ഞാൻ കണ്ടത്. പിന്നെ ഞാനങ്ങ് ദുബൈക്ക് പോയില്ല. അതിനുശേഷം അവളെ അങ്ങനെ കണ്ടിട്ടേ ഇല്ല. അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ പഞ്ചാബ് ആണ് സെറ്റിലായിരിക്കുന്നത്, ചണ്ഡീഗഡ് എന്ന സ്ഥലത്ത്. ഞാൻ അമൃത്സറിൽ ടെമ്പിൾ കാണാൻ വന്നപ്പോൾ അതിന് മുമ്പ് തന്നെ അറിഞ്ഞു മിനി ഇവിടെയാണെന്ന് എനിക്കറിയായിരുന്നു. അപ്പൊ അങ്ങനെ മിനിയുടെ വീട് വന്ന് കണ്ട്, മിനിയെയും കണ്ട്, മക്കളെ മോനെയും കണ്ട്, കുടുംബത്തെ എല്ലാം കണ്ട് പോകാൻ ചെല്ലി ഞാൻ അങ്ങനെ ഒരു 6 മണിക്കൂർ ജേർണി അവിടെ അമൃത്സറിൽ നിന്ന് 6 മണിക്കൂറുണ്ട് ഇവിടെ. ഇവിടെ വന്ന് വന്ന സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. പക്ഷെ തണുപ്പ് ഇച്ചിരി കൂടുതലുണ്ട്. അതുകൊണ്ട് ഇനി മുമ്പോട്ടുള്ള യാത്ര എങ്ങനെയാണെന്ന് അറിയത്തില്ല, തണുപ്പിന്റെ അനുസരിച്ചിരിക്കും. അങ്ങനെ അതായത് മിനി, അപ്പൊ ഞങ്ങളെല്ലാം അവിടെ വെളിയിലോട്ടൊന്ന് പോവാൻ. ഇവിടെ എന്തോ ഒന്ന് കാണാനുണ്ട്. എന്താ മോനെ, എന്താ പാർക്കാ?
Rock garden. Rock garden.
Law garden ഉണ്ടെന്ന് പറഞ്ഞു.
റോക്ക് ഗാർഡൻ. ആ.
ആ, ലോ ഗാർഡനാ.
റോക്ക്.
ആ, റോക്ക്, ROCK, rock ഗാർഡൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അത് ആർട്ടിഫിഷ്യലായിട്ട് എന്താ ഇവിടുത്തെ എന്താ വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു ഗാർഡൻ ആണെന്ന് ഇവർ പറയും. അപ്പൊ അതെനിക്ക് കാണണമെന്നൊരു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ പോകാൻ ഒരുങ്ങുന്നത്. ആ മിനിയൊക്കെ തയ്യാറാവുന്നുണ്ട്, മോൻ റെഡി ആയിരിക്കുന്നു, കസിൻ കുളിക്കുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ആ മിനിയുടെ ഒരു വീടോടൊന്ന് കാണിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഒരു കണ്ടത് ഒരുപാട് സന്തോഷമുണ്ട്, അവർക്ക് സന്തോഷമുണ്ട്, എനിക്ക് പിള്ളേർക്കെല്ലാം സന്തോഷമുണ്ട്. ഞാൻ ഹാപ്പിയാണ് ഇവിടെ വന്നപ്പോൾ. ഇന്നലെ രാത്രി വന്ന് ഇന്ന് വൈകിട്ട് ഞാൻ പോകുന്നതായിരിക്കും. അതിന് മുമ്പ് ഒരു ബ്ലോഗ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ച് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, എന്റെ ഒരു കാര്യം മറന്നു കേട്ടോ, എന്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒക്കെ കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. അങ്ങനെ ഇതാണ് മിനിയുടെ മോനെ. മോന്റെ പേരെന്തുവാ?
എന്റെ പേര് ജിനോ.
ജിനോ. എനിക്കറിയാം, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. മോൻ എന്താ വർക്ക് ചെയ്യുവാണോ ഇവിടെ?
ആ, ഇവിടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നല്ലേ?
ആ.
ഇവിടെ തന്നെ ബോണാമ്പോട്ടപ്പ് ഇവിടെ അല്ലേ?
ആ, ബോൺ വാട്ടർ ഹിൽ.
ആ, അവരുടെ ബോണാമ്പോട്ടപ്പ് ഇവിടെ ആയതുകൊണ്ട് അവർക്ക് നാടുമായിട്ട് വലിയ കണക്ഷനില്ല. കണക്ഷൻ ഉണ്ട്, ഇടയ്ക്ക് വരും, അത്രയേ ഉള്ളൂ. നാടിനെ പറ്റി അവർക്ക് കൂടുതൽ അറിയത്തില്ല. നാട്ടിലെ രീതികളും കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. അങ്ങനെ ആണ് ഇവിടെ ഒന്ന് ലീവാണ്. ഞങ്ങളെല്ലാം കൂടെ പോകാമെന്ന് വിചാരിച്ച് എല്ലാവരും ഒരുങ്ങി ഡ്രസ്സ് ചെയ്യുന്നേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ തണുപ്പുണ്ടായതുകൊണ്ട് ഒരു വിഷമമുണ്ട് വെളിയിലോട്ട് പോകാൻ. എന്നാലും നല്ല സ്വെറ്ററൊക്കെ ഇട്ടാണ് പുള്ളിക്കാരൻ കണ്ടില്ലേ, ഇവിടെ ബോണാമ്പോട്ടപ്പ് ഇവിടെ ആയപ്പോഴും വേണ്ട സ്വെറ്ററൊക്കെ ഇട്ട് നിൽക്കുന്നു. ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ എങ്ങനെയുണ്ട് മോനെ?
ഇപ്പൊ കുറവാ തണുപ്പ്.
ആ
പക്ഷെ അങ്കിൾ പറഞ്ഞ അങ്കിളിന് ചിലപ്പോൾ ഇച്ചിരി കൂടുതലായിരിക്കും. പക്ഷെ right now it's bit low.
ആ അതെ, ആ അതല്ലേ.
കുറവാ ഇപ്പൊ ടെമ്പറേച്ചർ. അത്
പക്ഷെ എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അത് ഞാൻ ദുബായ് ജീവിച്ച ഒരാളായിട്ട് പോലും എനിക്കിവിടെ ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്.
ഇവിടെ ശരിക്കും തണുപ്പ് ഡിസംബർ എൻഡോ ജനുവരി സ്റ്റാർട്ടിങ് ഒക്കെ.
ആണല്ലേ?
ആ, മഞ്ഞൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ മഞ്ഞൊന്നും ഇല്ല, നോർമൽ ടെമ്പറേച്ചർ. ഇപ്പൊ ഇന്ന് മഴക്കോളുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ആസ് എ പ്രിക്കോഷണറി നമ്മൾ സ്വെറ്റർ ഒക്കെ ഇടുക.
ആ ആ ഇന്ന മെനഞ്ഞാന്നൊക്കെ ഭയങ്കര അമൃത്സറിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. ആ ഗോൾഡൻ ടെമ്പിളൊക്കെ കാണാൻ പോയത് ഞാൻ മഴയത്താണ്. ഇതാണ് മിനിയുടെ ഭവനം.
ഞാൻ ബെഡ്റൂമൊന്നും കാണിക്കുന്നില്ല. നല്ല സൗകര്യമുണ്ട്, നല്ല താമസിക്കാൻ നല്ല പറ്റിയ ഒരു ഏരിയ, സൈലൻറ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു. ഞാൻ രാത്രിയിലല്ല വന്നത്, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. ഇവിടെ നല്ല വിശാലമായിട്ടുള്ള സൗകര്യമുണ്ട്. ഒരാൾ വന്നാലും നമുക്ക് ഗസ്റ്റ് വന്നാലും താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു നാടിനെ മിസ് ചെയ്യത്തില്ല. മീൻസ് അങ്ങനെ നാട്ടിലെ മാതിരി സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. അങ്ങനെ ഇന്നും എനിക്ക് ലീവാണ്, ലീവല്ല, വർക്ക് അറ്റ് ഹോമാണ്. മോനും ഇന്ന് വർക്ക് അറ്റ് ഹോമാണ്. സാറ്റർഡേ സൺഡേ അവധിയാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്നലെ ഇവിടെയൊക്കെ ഒന്ന് കണ്ടു കേട്ട് ഞാൻ വൈകിട്ട് 4:30-യുടെ ട്രെയിനിന് ഞാൻ ഡൽഹിക്ക് പോകണമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടുന്ന് ടിക്കറ്റ് കിട്ടാനിപ്പോൾ ഭയങ്കര പാടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കുംഭമേള നടക്കുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ കണ്ടോളൂ, കണ്ണിന് കണ്ടു ഒറ്റ വീഡിയോ ഞാൻ നിർത്തുന്നതായിരിക്കും. ഓക്കെ, കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. ഇല്ല, ഇനിയിപ്പോൾ ആളുണ്ട് വരാൻ, അവരെ കൂടെ ഞാൻ കാണിക്കുന്നതായിരിക്കും ഇറങ്ങുന്നതിന് മുമ്പ്. ഓക്കെ, അങ്ങനെ ഇതാണ് മിനി. ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോകാനായിട്ട്. മിനി എവിടെ നാട്ടിൽ നമ്മൾ അടുത്തടുത്തല്ലയോ? ആ, എങ്ങനെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിലുള്ള ലൈഫ്?
അതെ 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 അതെ. വളരെ സന്തോഷം.
ആ സന്തോഷം.
വളർന്നു കഴിഞ്ഞും സന്തോഷം.
ആ ശരി. അവരങ്ങനെ പഞ്ചാബിൽ കുടിയേറിയിട്ട് ഇപ്പം എത്ര വർഷമായി?
ഞാൻ 30 വർഷമാണ്.
30 വർഷമായി. അവരിവിടം വിട്ട് വരുന്നില്ലെന്നാണ് പറയുന്നത്. വരും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. ഇത് മിനിയുടെ ബ്രദറിൻ്റെ മോനാണ്, ബിനുവിൻ്റെ മോനാണ്. മോനെ അപ്പം എന്തെടുക്കും, എന്താ പേരെന്തോ?
എൻ്റെ പേര് ബിപിൻ ബേബി മാത്യു.
ആ, ഞാൻ ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളത്. ഇവൻ നാട്ടിൽ തന്നെയാണ്. ഇവിടെ പഠിക്കാനായിട്ട് MBA ചെയ്യാനായിട്ട് ഇവിടെ വന്നതാണ്. ഇപ്പോൾ എത്ര വർഷമായി ഇവിടെ?
ഞാനിപ്പോൾ 1.5 വർഷമാവുന്നു.
1.5 വർഷമായിരുന്നു. ഇവിടെ ഭാഷയൊക്കെ പഠിച്ചോ?
ഭാഷ പഠിച്ചില്ല.
ആ, ഭാഷ പഠിച്ചില്ല, 1.5 വർഷമായി. അവൻ പഠിക്കാമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു എവിടെ പോയാലും ഹിന്ദി പഠിക്കണം, അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ പോകാൻ. ഇതാണ് മിനിയുടെ ഭവനം. ഞങ്ങളങ്ങനെ ഇവിടുന്ന് ഇറങ്ങുവാണ്. ബാക്കി കാര്യങ്ങൾ പുറകാലെ ഞാൻ കാണിച്ചു തരാം. കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ.
ആർക്കും കാണിക്കുന്നു.
ആ ഒരു കാര്യം വിട്ടുപോയി. ഇതാണ് മിനിയുടെ ഹസ്ബൻഡ് കേട്ടോ. പുള്ളിക്കാരൻ ഇന്നലെ കണ്ടു, സന്തോഷം, ഹാപ്പിയാണ് പുള്ളി. അതായത് കോമൺ മൈൻഡാണ്, സോഷ്യൽ മെൻറ്റാലിറ്റിയാണ്. സംസാരിക്കുക ചെയ്യുന്ന കൂട്ടത്തിൽ ഞങ്ങൾ കുറച്ച് നേരം കണ്ടു. പുള്ളി 8 മണിയായപ്പോഴാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നത്. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് രാവിലെ പോകാൻ നേരത്തും കണ്ട്. പക്ഷെ രാവിലെ ആയതുകൊണ്ട് ഞാനത് വീഡിയോ ചെയ്തില്ല. ഇതാണ് പുള്ളിയുടെ പേരെന്താണ്?
ഡാനിയൽ.
ഡാനിയൽ മാത്യു.
ഡാനിയൽ മാത്യു എന്നാണ് പേര്. അവരൊരു കുടുംബം സന്തോഷ കുടുംബം, ചെറിയ കുടുംബം സന്തോഷ കുടുംബം എന്ന് പറഞ്ഞ മാതിരി അവരപ്പൻ, അമ്മ, മോനെ, അങ്ങനെയുള്ള ലൈഫാണ്. ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ സൈലൻറ്റ് കുട്ടികളാണ്. നല്ല മോനാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വേറെ ഇത് പറയുമല്ല, നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ മാത്രമല്ല, നിങ്ങൾ തല്ലരുത്, നാട്ടിലെ കുട്ടികളെല്ലാം ഒന്നും ഇല്ല അങ്ങനെ, നിങ്ങളെന്നെ ചീത്ത വിളിക്കരുത്. എന്നാലും ഞാൻ പറയാം, നാട് വെളി ജനിച്ചതാണെങ്കിലും അവന് മലയാളം ഒരു അത്യാവശ്യം പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. ജോലി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇന്നലെ രാത്രി ഞങ്ങളിന്ന് പോകേണ്ടതുകൊണ്ട് രാത്രി തന്നെ അവൻ കുറേ പണി ചെയ്ത്, അവൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറല്ല, അപ്പം വീട്ടിൽ വർക്കറ്റ് ഹോമേ ചെയ്ത് കുറേ ചെയ്ത് തീർത്തിട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഞാനിന്ന് വൈകിട്ട് 4:30 ആകുമ്പോഴത്തേന് പോകുമെന്ന് പറഞ്ഞല്ലോ. 4 മണി 3:30 ആകുമ്പോഴത്തേന് ഞാൻ ഇവിടുന്ന് ഇറങ്ങും. അതിനും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ.
അങ്ങനെ ഞങ്ങളിങ്ങനെ തയ്യാറെടുപ്പിലാണ് പോകാനുള്ള. എന്നാൽ പോയി നമുക്ക് കണ്ടിട്ട് വരാം. നിങ്ങൾ എൻ്റെ കൂടെ വന്നോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. വീഡിയോ നല്ല ക്ലിയർ അല്ല, കാരണം മഞ്ഞുണ്ട്, സ്നോസ് ഉണ്ട് ചെറുതായിട്ട്. സ്നോസ് ഒന്ന് മോഡൽ മഞ്ഞ് അല്ലേ, അതുകൊണ്ട് ചോദിച്ചാൽ ക്ലിയർ അല്ല. എന്നാലും ഇത് റെസിഡൻസ് ഏരിയ ആണിത്. ഇത് കണ്ട മാവ് പൂത്ത് നിൽക്കുന്നു, മാവും തോട്ടം റോഡ് സൈഡിൽ കണ്ടില്ലേ? എല്ലാ മാവ്, 2-3 മാവ് ഒരുപോലെ പൂത്ത് നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല വൈബാണ്. റോഡ് സൈഡൊക്കെ കാണാൻ നല്ല വ്യൂ ആണ്. പക്ഷെ ട്രാഫിക് ഒരു കാര്യമാണ് ഇവിടെ. എവിടെ ചെന്നാലും ട്രാഫിക് അല്ലേ. രണ്ട് സൈഡും ഉണ്ട് മാവ്. പ്രത്യേക ഒരു അനുഭവമാണ്. Hi hi, bye bye. Okay, see you again. Hi. ആണോ? ഞാൻ ഈ കാണുന്നതെല്ലാം വേറല്ല, ആക്ച്വലി ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. ഹാൻഡ് മെയ്ഡാണ് ഇതെല്ലാം കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അങ്ങനെ ഞാൻ ഇതൊരു നേപ്പാളി എന്നുള്ളൊരു യൂട്യൂബറാണിത്. പുള്ളിക്കാരിയായിട്ട് ഞാൻ പരിചയപ്പെട്ടു. പുള്ളിക്കാരി പക്ഷേ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ് കണ്ടിട്ട്. ഓക്കെ, എൻ്റെ കൂടെ വന്നവരെല്ലാം മുമ്പോട്ട് പോയി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു നല്ലൊരു ടൈം ഇവിടെ ചിലവഴിച്ച് നല്ലൊരു അനുഭവമായിരുന്നു ഇവിടെ വന്നപ്പോൾ. അവരെല്ലാം കണ്ട എങ്ങനെയുണ്ട് മിനി? അവർ നേരത്തെ കണ്ട എങ്ങനെ തന്നെ അടിപൊളിയാണ്. അങ്ങനെ ഞാൻ ഈ ഇതൊരു എൻ്റെ കൂടെ വന്നവരെല്ലാം മുമ്പോട്ട് പോയി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു നല്ലൊരു ടൈം ഇവിടെ ചിലവഴിച്ച് നല്ലൊരു അനുഭവമായിരുന്നു ഇവിടെ വന്നപ്പോൾ. അവരെല്ലാം കണ്ട എങ്ങനെയുണ്ട് മിനി? അവർ നേരത്തെ കണ്ട എങ്ങനെ തന്നെ അടിപൊളിയാണ്. ഞങ്ങൾ കുറേ നടന്ന് ഇതിനകത്തൂടെ കുറേ നടന്ന് കണ്ടെല്ലാം അടിപൊളിയാണ്. ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ ഇവിടെ ചെയ്യാൻ നോക്കി. ഞങ്ങളെല്ലാം ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തതാണ്. ഇവിടെ വെള്ളത്തിൻ്റെ സൗണ്ട് കൊണ്ട് ഞാൻ കേൾക്കുന്നില്ല. എങ്കിൽ തന്നെ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഞാനെല്ലാം ഡബ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ തീർച്ചയായിട്ടും ഈ മണാലി വരുന്ന റൂട്ട് വരുമ്പോൾ നിങ്ങളിവിടെ വന്നു കാരണം ആ റോക്ക് ഗാർഡൻ ആണ്, ചണ്ഡീഗഡിലാണ് റോക്ക് ഗാർഡൻ എന്ന് പറയും. ROCK rock garden. എല്ലാ ഈ കല്ലുകൊണ്ടും പാത്രത്തിൻ്റെ വേസ്റ്റ് കൊണ്ട് എല്ലാം വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു ഗാർഡനാണിത്. അങ്ങനെ അത് കാണാൻ നല്ല ഭംഗിയാണ്. ഞാനിത് കുറച്ച് പിടിക്കാന്ന് വെച്ചാൽ ഒരു ഭാഗം കട്ട് ചെയ്യാൻ ഇതിനകത്തില്ല. എല്ലാം അടിപൊളി വൈബ്. ഓക്കെ, കണ്ടുകൊണ്ടേ ഇരുന്നു. ഒന്ന് കാണിച്ചു കൊടുത്താ മോനെ. ഇതിനകത്ത് അക്വേറിയം വരെ ഉണ്ട്, കണ്ടില്ലേ? ആ വരുന്നു വരുന്നു വരുന്നു, സമയം അങ്ങ് പോകുന്നു. എന്തോ വരുന്ന. ഞാൻ കുറച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, സമയമില്ല. ഇന്നെനിക്ക് 4 മണിയുടെ ട്രെയിനാണ് ഡൽഹിക്ക്. പല വെറൈറ്റി ടൈപ്പ് ഓഫ് ഫിഷ് ഉണ്ട് ഇവിടെ. ഒന്നിന് ഇതവനെ ഇതെന്ന് പറഞ്ഞ ഇത് കണ്ണാടിയാണല്ലോ, നമ്മുടെ ബോഡി കുറച്ച് കാണിക്കുന്ന മിററാണ്.
ഫാൻസി മിറർ.
ഫാൻസി മിറർ എന്ന് പറയും. കേടാണോ? ആ ഇപ്പൊ കേടായെന്നാ പറയുന്നത്. എനിക്ക് കണ്ണിന് കാഴ്ച കുറവാണ്ടായിരിക്കും. അപ്പോൾ ഇതിലെനിക്ക് ഭയങ്കര വണ്ണം തോന്നുന്നു കേട്ടോ.
ഇപ്പോഴാണ് വീണ്ടും ഒന്ന് ആടുന്നത്. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോവാണ്. ഓക്കെ, അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് തരണം. ഓക്കെ, വീണ്ടും കാണുന്നവരെ ബൈ ബൈ.